എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്താണ് അതൊരു സൗണ്ട് കട്ടായി കിടക്കുന്നതായിട്ട് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡബ് ചെയ്യുവാണേ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് മോഡൽ കുർത്തീസുമായിട്ടാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. അതിൽ നല്ല ഡിഫറെൻ്റായിട്ട് വരുന്ന പ്രിൻറ്റുകളാണ്. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന ഒരു ബർഗൻഡി ടോണാണ്. ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കാരണം നല്ല ഹെവി ആയിട്ട് റിയൽ മിറർ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ നെക്ക് പോർഷനിൽ ആ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ത്രെഡ് വർക്കും ഉണ്ട്. 399 രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം മുതൽ XXL വരെയാണ്. ബാക്ക് സൈഡിൽ ഡോറീസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്ത് കാണുക. ഡെയിലി 2 കുർത്തീസാണ് നമ്മൾ ഷെയർ ചെയ്യുന്നവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്നൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീനാണ്. അതിൽ ഇതുപോലെ നെക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ത്രെഡും മിററും ഉപയോഗിച്ചിട്ടുള്ള വർക്കാണ്. ഈ വൈറ്റ് കളറിൽ ഈ ഒരു ഡാർക്ക് കളറുകളിലെ പ്രിൻ്റ് വരുമ്പോഴേക്കും അത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡിയിലെ ലൈനിങ്ങും ചെറിയ ചെറിയ പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഡോറീസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിൻ്റെ സൈസ് ഈ ഒരു ഡിസ്പ്ലേയിലുള്ള നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് വരുന്നത്. Oliviya Designs-ൻ്റെ യൂട്യൂബ് ചാനലിലാണ്. അപ്പം നിങ്ങൾ അത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നിങ്ങൾക്ക് വീഡിയോസുകൾ കിട്ടും. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരിടയ്ക്കൊക്കെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ ഷെയർ ചെയ്തുമൊക്കെ കൊടുത്താൽ വേഗം വേഗം നോട്ടിഫിക്കേഷൻസ് കിട്ടും. നമ്മുടെ എല്ലാ കുർത്തീസിൻ്റെയും പ്രൈസ് 399 മാത്രമേ ഉള്ളൂ. ഏത് മോഡലായാലും ഏത് ഫാബ്രിക് ആയാലും ഏത് പാറ്റേൺ ആയാലും 399 ആണ് നമ്മൾ കൊണ്ടുവരുന്നത്. എല്ലാ സാധാരണക്കാർക്കും മേടിക്കാൻ പറ്റുന്ന റേഞ്ചിലാണ്. 3-4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മുടെ പ്രോഡക്ട്സ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. നമ്മളിവിടുന്ന് അതാത് ദിവസം തന്നെ പ്രോഡക്റ്റ് ഡെസ്പാച്ച് ചെയ്യും. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നേവി ബ്ലൂ ആണ്. ഡാർക്ക് നേവി ബ്ലൂവിൽ ഇതേപോലെ നെക്ക് നല്ല വൈഡാക്കിയിട്ട് ഇതേപോലത്തെ ആ ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. നമുക്കിപ്പം ഉത്സവങ്ങൾക്കും അതുപോലെ തന്നെ ഫങ്ഷനുകൾക്കും ഒക്കെ നല്ല കംഫർട്ടബിളായിട്ടും നല്ല സ്റ്റൈലിഷായിട്ടും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇത് നല്ല ഭംഗിയാണ്. കാരണം ഈ ഒരു ഫാബ്രിക് ഇപ്പം നമുക്ക് വീഡിയോയ്ക്കകത്തൂടെ കൂടുതലായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. ഒരു വ്യത്യസ്തമാർന്നൊരു ഫാബ്രിക്കാണ്. നല്ലൊരു എന്താ പറയുക, ആ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ഐറ്റമാണ്. ഹെവി ഐറ്റമാണ്.
ഈ പ്രോഡക്റ്റൊക്കെ 399 എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു റേഞ്ച് അല്ല. അപ്പം നമ്മളങ്ങനെയാണ്, ഏത് ഫാബ്രിക് ആയാലും എത്ര നല്ല മോഡലായാലും ഇതുപോലെ ചെറിയ റേറ്റിലാണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ഇതിടുമ്പോൾ തന്നെ വൈറ്റ് കളറിലായതുകൊണ്ട് തന്നെ എല്ലാവർക്കും, എല്ലാ സ്കിൻ ടോണുകാർക്കും ഒരുപോലെ സ്യൂട്ടാവുന്ന ഒരു ഷെയ്ഡാണ്. അടുത്തതെന്ന് പറയുന്നത് ഡാർക്ക് മെറൂണാണ്. ഒരു വൈൻ മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു വൈൻ മെറൂണാണ്. ഇതേപോലെയാണ് വരുന്നത്. ആ ഒരു റിയൽ മിററൊക്കെ നല്ല ഭംഗിയായിട്ട് അതിനകത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈസ് നിങ്ങൾ വേഗം തന്നെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഒരു നമ്പറിൽ തന്നെ ട്രൈ ചെയ്യാതെ അടുത്ത നമ്പറുകൾ കൂടി നിങ്ങൾ മെസ്സേജ് ചെയ്യുക. കോളുകൾ ദയവായിട്ടൊന്ന് ഒഴിവാക്കി മെസ്സേജുകൾ മാത്രം ചെയ്യുക. ഒരുപാട് മെസ്സേജ് വരുമ്പം ഫോൺ ഹാങ് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു നമ്പറിൽ തന്നെ ട്രൈ ചെയ്യാതെ അടുത്തടുത്ത നമ്പറുകൾ കൂടി ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാ ദിവസവും ഉണ്ട്. നമ്മൾ വീഡിയോയുടെ ഫസ്റ്റിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ടാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. Thank you.